ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ജനുവരി നാലാം തീയതിയാണ്. അത് മാത്രമല്ല, ഇന്ന് ജനുവരി മാസത്തിലെ നല്ല തണുപ്പുള്ള ഒരു പ്രഭാതത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഈ മനോഹരമായ സിറ്റുവേഷനിൽ ഇന്ന് പറയാനുള്ളത് ഈ ജൂപ്പിറ്ററിൻ്റെ കഥയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലായിട്ടുള്ള സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ ജൂപ്പിറ്റർ കൊടുക്കാനുള്ള ഇൻട്രൊഡക്ഷനാണ് ഈ നേരമൊക്കെ പറഞ്ഞത് കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ jupiter one twenty five ആണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തിരിക്കുന്ന ഈ കിടുക്കാച്ചി വണ്ടിയെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും ഓണേഴ്സ് ലേഡീസായിരുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് എന്താണ് ഇത്ര വലിയ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് എന്താ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പറഞ്ഞു എന്നുള്ളൂ. ഇനി ഇത് വീഴ്ച കാര്യങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പിന്നെ ഇതിലില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മറ്റേ ജൂപ്പിറ്ററിൻ്റെ സൈഡ് സേഫ്റ്റി ഗാർഡൊന്നും ഇവർ സെറ്റ് ചെയ്തിട്ടില്ല. വേറെ കാര്യമായിട്ട് ഒരു ചെറിയൊരു പാച്ച് വേണമെങ്കിൽ ഈ ഫ്രണ്ട് മഡ് ഗാർഡ് മിണ്ടെന്ന് പറയാം. ഇതല്ലാതെ ഒരു സ്ക്രാച്ചും ഈ വണ്ടിയമ്മ കാണാനായിട്ട് ഇല്ല കേട്ടോ. ഇവിടുന്ന് എങ്ങനെ നോക്കി ഇതിൻ്റെ ഫ്രണ്ട് ലുക്കൊക്കെ നോക്ക്, നല്ല വൃത്തിമെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ഇനി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മിറർമ സ്ക്രാച്ചോ അല്ലെങ്കിൽ ഹാൻഡിൽമേ ഈ ഇവിടെ ഒന്നും ഇല്ല. കാരണം ഞാനിത് വീണുണ്ടോ എന്ന് നോക്കുന്നതാണ്. ഇതുമ്പോൾ വേണമെങ്കിൽ ഒരു ചെറിയൊരു പൊട്ടുണ്ടെന്ന് പറയാം, ഇത്രയേ ഉള്ളൂ. വേറെ കാര്യമായിട്ടുള്ള സംഗതികളൊന്നും ഈ സൈഡിലും കാണാനില്ല. നേരത്തെ പോയി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയും കാര്യമായിട്ട് സംഗതികളൊന്നും തന്നെ ഇല്ല. ഇത് പേപ്പർ വെച്ച് ചെളിയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒന്നും കാര്യമായിട്ട് കുഴപ്പങ്ങളില്ല. പെയിൻ്റൊന്നും ഇവിടെ നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ സൈഡിലത്തെ സംഗതികളായാൽ പോലും ഇവിടെ ഒന്നും പെയിൻ്റൊന്നും പോയിട്ടില്ല. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ എഞ്ചിൻ്റെ ഭാഗത്തൊന്നും വലിയ കലാപങ്ങളൊന്നുമില്ല. ഇനി ബാക്ക് നോക്കുവാണെങ്കിലും അടിപൊളി ലുക്കായിട്ടാണ് കിടക്കുന്നത്. ഇനി ഇവിടുത്തെ പെയിൻറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മീറ്ററിൻ്റെ ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റീലിൻ്റെ സംഭവമില്ല, ഇവിടുത്തെ പെയിൻറ്റ് ചെയ്ത് ഇവിടെ തൊട്ട് ഇവിടെയും ഇതിവിടെയും പോയിട്ടുണ്ട്. അത് മാത്രമാണ് നിലവിലുള്ളത്. ബാക്കി ഇവിടെയൊക്കെ നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെയൊന്നും വേറെ കലാപങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ ഈ ഭാഗവും ഇരിക്കുന്നുണ്ട്. ഇനി പറയാനുള്ളത് ടയറിനെ കുറിച്ചാണ്. ബാക്ക് ടയർ ഒരു മുപ്പത് ശതമാനത്തേക്ക് പറയാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റുന്നതാണ് നല്ലത്. ഫ്രണ്ട് ടയർ പുതിയതാണ്, പുത്തൻ ടയറാണ് കിടക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ എന്തായാലും ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷനെ കുറിച്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചാം മാസം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൊല്യൂഷനൊക്കെ ഒരു വർഷത്തേക്ക് കിട്ടുന്നതാണല്ലോ. അപ്പോൾ അഞ്ചാം മാസം വരെ, അടുത്ത കൊല്ലം അഞ്ചാം മാസം വരെ പൊല്യൂഷനുമുണ്ട്. അപ്പോൾ ഒരു ജൂപ്പിറ്റർ ഇപ്പം നിലവിൽ സ്കൂട്ടറുകളിൽ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഉള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് സെയിൽ നടക്കുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ജൂപ്പിറ്ററാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി നമുക്ക് കിട്ടുന്നത് എന്നെ ജൂപ്പിറ്റർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. പക്ഷേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, അതായത് മുൻപ് ഒരു വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ തന്നെ ഒരു ജൂപ്പിറ്റർ തന്നെയാണ്, സെക്കൻഡ് ഓണർ.
അതിന് നല്ല എൻക്വയറി വരുന്നുണ്ട്. പക്ഷേ ഇത് മോഡൽ കൂടുതലായതുകൊണ്ട് തന്നെ വിലയും കൂടുതലാണ്. അതുകൊണ്ടാണ് പെട്ടെന്നുള്ള സംഗതി. എങ്കിലും നന്നായിട്ട് എൻക്വയറി വരുന്നുണ്ട്, ഏകദേശമൊക്കെ സെറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ജൂപ്പിറ്റർ ഇടുമ്പോൾ എപ്പോഴായാൽ പോലും നന്നായിട്ട് എൻക്വയറി വരാറുണ്ട്, കച്ചവടങ്ങൾ നടക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മൈലേജും പെർഫോമൻസും തന്നെ ആവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അത്രയ്ക്ക് പോയില്ലല്ലോ. പിന്നെ activa ഡിയോ എന്നുള്ള വണ്ടികളായാൽ പോലും നല്ലോണം എൻക്വയറി വരാറുണ്ട്, നല്ല വ്യൂസും കയറാറുണ്ട്. പക്ഷേ ഇപ്പോൾ ജൂപ്പിറ്ററാണ് നന്നായിട്ട് നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നന്നായി പോണത്.
വാഹനം നമ്മൾ ഓടിച്ച് നോക്കുമ്പോഴായാൽ പോലും വളരെ സ്മൂത്തായിട്ട് തന്നെയാണ്. കാരണം കാര്യമായിട്ട് ഇതിൻ്റെ കംപ്ലൈൻറ്റുകളോ അല്ലെങ്കിൽ വിറയലോ ശബ്ദങ്ങളോ വേറെ ഒന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം നമ്മളത് ഓടിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും. ഞാനും ഓടിച്ച് നോക്കി വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് വാഹനം പോകുന്നത്. വേറെ സൗണ്ട് കാര്യങ്ങളൊന്നും വേറെ കലാപങ്ങളൊന്നും ഉണ്ടായതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടില്ല. നിങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നന്നായി ഓടിച്ചു നോക്കിയിട്ട് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക.
ഇനി വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ജൂപ്പിറ്റർ, സെക്കൻഡ് ഓണർ, രണ്ടും ലേഡീസ് ഓടിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഇതിവിടെ ഒരു കീറലുണ്ട് കേട്ടോ, സീറ്റ് കവറിൻ്റെ ഇവിടെ മാത്രം ഒരു കീറലുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഓണാക്കി നിങ്ങൾക്ക് കാണിക്കണമെന്നുണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്നുള്ളതൊന്നും നമുക്ക് നോക്കാൻ പറ്റും. സൈഡ് സ്റ്റാൻഡ് ഇടുന്നത് കൊണ്ടാണ് അത് സെറ്റട്ടാ സംഗതി മനസ്സിലായിന്നാന്ന് വിചാരിക്കുന്നു. സൈഡ് സ്റ്റാൻഡിൻ്റെ അലർട്ടാണ്. സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ് കണ്ടോ. സിമ്പിളായിട്ട് simple touch, simple sound, silent start. ഇപ്പോഴത്തെ പുതിയ ടൈപ്പ് വണ്ടികൾക്കൊക്കെ ഇങ്ങനെ തന്നെയാണ്, സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടാണ് എപ്പോഴും ഉണ്ടാവുന്നത്. വളരെ സ്മൂത്ത് സൗണ്ടാണ്. ഇപ്പം ഇതിപ്പോൾ നമ്മൾ ഓടിച്ച് നോക്കുമ്പോഴായാൽ പോലും നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ഗുണം അറിയാലോ, നമ്മൾ റണ്ണിങ്ങിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, സിഗ്നൽ വന്നു, വണ്ടി ഓഫ് ചെയ്യേണ്ട കാര്യമില്ല. ആക്സിലേറ്ററിന് കൈയെടുത്താൽ തന്നെ സംഭവം നിൽക്കും. അത് കഴിഞ്ഞിട്ട് തന്നെ ആക്സിലേറ്റർ കൊടുത്താൽ മതി, ഓണാക്കണ കാര്യമില്ല, വണ്ടി പോവും. അപ്പോൾ അതൊക്കെ പെട്രോളിൻ്റെ എഫിഷ്യൻസിയെ വർദ്ധിപ്പിക്കുന്ന ടെക്നോളജികളാണ്. മിക്ക വണ്ടികളും അങ്ങനത്തെ ടെക്നോളജികളുണ്ട്, ഇതിൻ്റെയും ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും അറുപത്തി എട്ടായിരം രൂപ മാത്രമാണ്, നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വില പേശാം, മികച്ച വിലയിൽ ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. അറുപത്തെട്ടായിരം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ജൂപ്പിറ്ററിന് അമ്പത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വണ്ടിക്ക്, സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടിക്ക് വില പറയുന്നത്. വില പേശി മികച്ച വിലയിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. ഇനി ലോൺ സൗകര്യങ്ങളുണ്ടോ എന്നൊക്കെ ചിലർ മറ്റേ വണ്ടിക്കും ചോദിച്ചിരുന്നു. ഇനി ലോണിൻ്റെ കാര്യത്തിന് വേണമെങ്കിൽ ഏർപ്പാടാക്കി കൊടുക്കാം, നിങ്ങൾ സെല്ലറോട് പറയുക. അപ്പോൾ ഞാനതിൻ്റെ ആൾക്കാരെ വേണമെങ്കിൽ ഒന്ന് സെറ്റപ്പാക്കി കൊടുക്കാം, അല്ലെങ്കിൽ അവരെന്നെ വിളിച്ചോളും. ലോണിൻ്റെ വല്ലവരും ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് വിളിക്കുവാണെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എപ്പോഴും ഞാൻ ഒന്നും കൂടി പറയുവാണ്, നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ പോലും നിങ്ങളൊരു ടെക്നീഷ്യനെ കൊണ്ടുവന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് ഓടിച്ചു നോക്കി എല്ലാം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം സ്വന്തമാക്കാൻ ശ്രമിക്കുക, ഏത് വാഹനം തന്നെ ആയാലും. എന്തുകൊണ്ടാണ് ഈ വണ്ടി വിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഓട്ടമുള്ള ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ് ഇവർ. അതുപോലെ തന്നെ ഇലക്ട്രിക് വണ്ടി എടുക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഓട്ടം കൂടുതലാകുമ്പോൾ ഇനിയിപ്പോൾ ഇലക്ട്രിക് വണ്ടിയാണ് മുതലാവുള്ളൂ എന്നുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ജൂപ്പിറ്റർ എടുക്കണം എന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ, നിങ്ങൾക്ക് മികച്ചൊരു വണ്ടി തന്നെ ആയിരിക്കും. പിന്നെ ലൈക്ക് അടിക്കാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഇതുപോലെ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വാഹനം തന്നെ കിടക്കാച്ച വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.